പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം. ദേ ഈ ഫോട്ടോയിൽ കാണുന്ന ഈ ഒരു പെൺകുട്ടിയും രണ്ട് മക്കളെയും കഴിഞ്ഞ 3 ദിവസമായിട്ട് കാണുവാനില്ല. കൊല്ലം ജില്ലയിലെ മയ്യനാട് ധവളക്കുഴി സ്വദേശിയായ പെൺകുട്ടിയും മക്കളുമാണ് വീട്ടിൽ നിന്നും മിനിഞ്ഞാന്ന് മുതലാണ് കാണാതായത്. നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം.
മക്കളിത് കാണുകയാണെങ്കിൽ മക്കളെയും കൊണ്ട് ഇവിടെ വരണം. മക്കളെയും തള്ളേനെയും കാണാനില്ല.
എവിടെ പോയതവര്?
എവിടെ പോയെന്ന് എനിക്കറിയത്തില്ല.
മോളാണോ?
മോള്.
എത്ര വയസ്സുണ്ട് ഇപ്പൊ മോക്ക്?
കുട്ടി 29 വയസ്സിനകത്ത് വരും. മൂത്ത അല്ല, മോക്ക്. പിന്നെ പൊടി മോക്ക് 4.5 വയസ്സ്, ഇളയാക്ക് 3.5 വയസ്സ്, 3 വയസ്സ്.
പെൺപിള്ളേരാണോ? പിള്ളേരല്ല?
മൂത്തത് മോളാ, ഇളയത് മോൻ.
എന്ത് സംഭവിച്ചെന്തോ? ഭർത്താവ് കല്യാണം കഴിച്ച് വിട്ടല്ലേ? ഭർത്താവ് വീട്ടിലല്ല ആയിരുന്നു?
ആയിരുന്നു. അവരിവിടെ വന്ന് അവിടുന്ന് പിണങ്ങി വഴക്കൂടി അടിയൊക്കെ കൂടി ഇവിടെ വന്നതാ. അങ്ങനെ ഇവിടെ വന്ന് ഇപ്പൊ ഇവിടെ വന്നിട്ട് 3 മാസമായി. ഇവിടെയും കുടിച്ചിട്ട് വന്ന് പ്രശ്നങ്ങളാ. രാത്രിയും പകലൊന്നും ഇല്ലാതെ ശല്യവും. ഞങ്ങൾക്ക് ഉറങ്ങാനും സമ്മതിക്കത്തില്ല, നാട്ടുകാർക്ക് ഉറങ്ങാൻ സമ്മതിക്കത്തില്ല, അയലത്തുകാർക്ക് ഉറങ്ങാൻ സമ്മതിക്കത്തില്ല. സങ്കടങ്ങളാ ഞങ്ങൾ. പിന്നെ ഇവിടെ വന്നിട്ട് 4 വർഷം ഓട്ടവും കൂവലും ബഹളമൊക്കെയാ പുള്ളിയുടെ.
അല്ല, ഇതിപ്പം മോളെ കാണാതായിട്ട് ഇപ്പൊ എത്ര നേരം? ഇപ്പൊ 3 ദിവസം.
ഇന്ന് 3 ദിവസമായി.
പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ടോ?
പരാതി കൊടുത്തു.
എന്തോ പറഞ്ഞേ?
അവര് അറിയിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അവര് വിളിച്ചപ്പോഴെല്ലാം ഫോൺ സ്വിച്ച് ഓഫ് എന്നാ പറയുന്നത്.
ഈ മോള് ഈ വീട്ടിൽ നിന്ന് പോകുമ്പോ നിങ്ങളുടെ പറയാതാണോ പോയത്?
എന്റെ അടുത്ത് ഒരു വാക്ക് പറഞ്ഞു, ഞങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ടല്ലേ അയാൾ ഇവിടെ വരുന്നത്, ഞങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ടല്ലേ അയാൾ ഇവിടെ വന്ന് എല്ലാവർക്കും ശല്യം ഉണ്ടാക്കുന്ന. വീട്ട് എന്റെ ഒരു സ്വന്തക്കാരുടെ വീട്ടിലും പോവാ അവര് ഞങ്ങൾ വിളിച്ചപ്പോഴും വരത്തില്ല. അതുകൊണ്ട് ഞങ്ങളെ വീടുകളിലൊന്നും ഇവർ രണ്ടുപേരും വരത്തില്ല. പിന്നെ കൊച്ചുങ്ങൾ മാത്രം ഞാൻ പോകുമ്പം കൊണ്ടുപോകും. അതുകൊണ്ട് അവിടെ എങ്ങും പോകാൻ സാധ്യതയില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് ഇവര് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട് വരുന്നു, അത് കാരണം ഞങ്ങൾ ഇവിടെ ഇല്ലെങ്കിൽ വരത്തില്ലല്ലേ, ഇവ ശല്യം ചെയ്യാൻ ഞങ്ങളെ വരത്തില്ലെന്നുള്ളതാണ്. അങ്ങനെ പറഞ്ഞാ പോയത്, ഞങ്ങളാരും തിരക്കണ്ടെന്നുള്ളൊരു വാക്ക്.
പോയ ബന്ധുക്കളുടെ വീട്ടിലോ കൂട്ടുകാരുടെ വീട്ടിലൊക്കെ അന്വേഷിച്ചായിരുന്നോ?
കൂട്ടുകാരികളൊന്നുമില്ല. പിന്നെ എന്റെ ബന്ധുക്കളെ വീടുകളിലെല്ലാം തിരക്കും. എന്റെ ബന്ധുക്കാരുടെ വീടെല്ലാം പരവില്ല. ഞാൻ എന്റെ ഒരു ആങ്ങളുള്ളതുകൊണ്ട് അപ്പുറത്തെ അമ്മയും.
അവിടെ നിന്ന് തിരക്കി ചെയ്തിട്ടില്ലേ?
എങ്ങും ചെന്നിട്ടില്ല.
എവിടെ പോകാനുള്ള സാധ്യതയൊന്നുമില്ല, നിങ്ങൾക്ക് അറിയത്തില്ലേ മോളെ?
എവിടെ പോയെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല.
തവളക്കുഴി ആണ് ഞങ്ങളെ സ്ഥലം. പിന്നെ എന്താ കാര്യമെന്ന് അറിയത്തില്ല. രാവിലെ രണ്ടുപേരും പോയതാണ് പിള്ളേരെയും കൊണ്ട്, അല്ല മക്കളെയും കൊണ്ട് അവള് പോയതാണെന്നൊന്നും പറഞ്ഞൊന്നുമില്ല. എവിടെ പോയെന്നൊന്നും അറിയാം. തലേന്ന് പറഞ്ഞെന്നാ ചേച്ചിയുടെ പറഞ്ഞെന്നാണ് പറയുന്നത്. എനിക്കറിയത്തില്ല. ഞാൻ ഇച്ചിരി ദൂരെയാ താമസിക്കുന്നത്.
ആരായിട്ട് വരും?
എന്റെ ചേച്ചിയായിട്ട് വരും.
ഇത്?
ആ, അപ്പൊ എന്റെ അടുത്ത് കാര്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞ് ഞാൻ അങ്ങനെയുള്ള അറിവേ എനിക്കുള്ളു. അപ്പൊ ഞാൻ ഇതിന് മുമ്പ് ഒരു കുറച്ച് ദിവസം മുമ്പ് ഒരു വഴക്ക് കണ്ടപ്പോ ഞാൻ രാത്രി വന്നായിരുന്നു. അന്ന് സംസാരിച്ച് പറഞ്ഞ് ഞാൻ പറഞ്ഞു പോലീസ് സ്റ്റേഷൻ അറിയിപ്പിക്കാനാ ഞാൻ പറഞ്ഞത്. അപ്പൊ അവർ രാത്രി അത് അറിയിപ്പിക്കുകയും ചെയ്ത് പോലീസ് വന്ന് വാണിംഗ് കൊടുത്തതാ. കൊട്ടിയം പോലീസ് സ്റ്റേഷനായിരുന്നു. വാണിംഗ് കൊടുത്തിട്ട് പിന്നെ വലിയ പ്രശ്നമില്ല. പിറ്റേ പ്രശ്നം ഉണ്ടാക്കുന്ന ഭർത്താവാണ്.
ഇതാരാ പ്രശ്നം ഉണ്ടാക്കുന്നവര്?
വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. വെള്ളം അവിടെ വന്ന് അവിടെ പ്രശ്നം ഉണ്ടാക്കി അവർക്ക് അവിടെ താമസിക്കാൻ പറ്റാതായപ്പോഴാണ് അവിടെ നിന്ന് വന്നത്. അവിടെ വന്ന് ഇവിടെ എങ്കിലും കഴിയട്ടെന്ന് വിചാരിച്ചു. അപ്പൊ ഇവിടെ വന്ന് ഇവിടെയും പ്രശ്നങ്ങളാണ്. പിന്നെ
ഇപ്പം അതിനുശേഷമാണ് ഇപ്പം മോള് മിസ്സിംഗ് ആയത്.
ആ, മോള് മിസ്സിംഗ് ആയത്. അവള് ഞങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് സംശയമൊന്നുമില്ല.
എന്തെങ്കിലും സംശയമുണ്ടോ നിങ്ങൾക്ക്?
അങ്ങനെ ആരുമായിട്ട് അങ്ങനെ ഒന്നും നമുക്ക് തോന്നുന്നില്ല. ഇവിടെ ഞാനിവിടെ അയലത്തെ എല്ലാവരും തിരക്കി. അപ്പൊ പറയുന്നു അങ്ങനെയുള്ളൊരു ഇതൊന്നും പറയുന്നില്ല.
ഇപ്പൊ എവിടെ പോയതാണെന്ന് വല്ലതും അറിയോ?
എവിടെ പോയതാണെന്ന് നമുക്കറിയത്തില്ല. ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. അവർ പറയുന്നു പറയാൻ പറയാന്ന് പറയുന്നു പോലീസ് സ്റ്റേഷനിൽ.
അപ്പൊ ഈ ഫോട്ടോ മക്കളുടെ ഒന്ന് കാണിക്കണം. ഫോട്ടോ ഉണ്ടല്ലോ അല്ലേ?
ആ, ഫോട്ടോ ഉണ്ട്. ഞാൻ പോലീസ് സ്റ്റേഷനിൽ.
ഇവിടെ ഫോൺ നമ്പർ ഉണ്ടല്ലോ. ഫോൺ നമ്പർ
ഫോൺ നമ്പർ ഉണ്ട്. ഫോണിൽ വിളിച്ചിട്ട് സ്വിച്ച് ഓഫ് ആ ഫോൺ.
ഓഫ് ചെയ്ത് വെച്ചു.
ഓഫ് ചെയ്ത് വെച്ചേക്കുക.
ഏകദേശം ഇന്നലെ മെനഞ്ഞാന്ന് എത്ര മണിയോടാണ് ഇവിടെ പോകുന്നത്? രാത്രിയാണോ പോകുന്നത്?
രാത്രിയല്ല, രാവിലെ ഒരു 10 മണിയാവും. 10 മണിയാവും. ഉണ്ട്, 10 മണിയാവും.
10 മണിക്ക് അടുപ്പിച്ചാ പോകുന്നത്. ഇതുവരെ ഒരു വിവരവും
ഒരു വിവരവുമില്ല, എല്ലാം അറിയത്തില്ല. ഞാൻ അന്വേഷിക്കാന്ന് പറഞ്ഞ് ഞാൻ പല പ്രാവശ്യമായിട്ട് വിളിച്ച് കുറെ ആളുകളെ കൊണ്ടൊക്കെ വിളിപ്പിച്ചപ്പോഴും പറയുന്നത് ഞങ്ങൾ തിരക്കാൻ അറിയിപ്പിക്കാന്നാ പറയുന്നത്.